നമസ്കാരം, ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം എല്ലാവർക്കും. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലോ? ഈ വിഷയത്തിൽ എന്നോടൊപ്പം പ്രതികരിക്കാനുള്ളത് പൊതുജനാരോഗ്യ വിദഗ്ധനായ ഡോക്ടർ എസ് എസ് ലാലാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
ആദ്യം തന്നെ സാറിനൊരു നന്ദിയും ഒപ്പം തന്നെ ഒരു സോറിയും പറയുന്നു. അതായത് ഇപ്പോ അപകടത്തെ തുടർന്നുള്ള ചികിത്സയ്ക്ക് ശേഷം താങ്കൾ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടിന് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. അപ്പോ സാർ, നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ, പൊതു ആമുഖത്തിൽ പറയുന്ന പോലെ തന്നെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലോ എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്. അതായത് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിൽ വേണ്ടി വന്നു കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിൽ എത്രത്തോളം പ്രശ്നങ്ങളുണ്ട് എന്ന് വരാൻ. നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു. അതായത് മുടങ്ങിക്കിടന്ന ശസ്ത്രക്രിയകൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ ഈ രംഗത്ത് താങ്കൾ ഒരുപാട് പ്രാഗൽഭ്യമുള്ളതാണ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
കേരളത്തിന്റെ ആരോഗ്യരംഗം കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ഗുരുതരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പൊ അതൊരു ഒരു ഒരു പാർട്ടി ഒരു മന്ത്രി അങ്ങനെ പറയേണ്ട കാര്യമല്ലത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളം ഭരിക്കുന്ന ഒമ്പത് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന ഇടതു മുന്നണി ഗവൺമെന്റിന് ഉത്തരവാദിത്വമാണ്. കാരണം അവര് അതിനകത്ത് ആരോഗ്യരംഗം കൊണ്ടുപോകേണ്ട രീതിയിലല്ല അവർ കൊണ്ടുപോകുന്നതെന്നൊരു ഒരു അടിസ്ഥാനപരമായ പ്രശ്നമുണ്ട്. മാത്രമല്ല പ്രശ്നങ്ങളെ സമീപിക്കുന്നതിനകത്തുള്ള ബുദ്ധിമുട്ടുകളും. ഇപ്പൊ കേരളത്തിലല്ല എവിടെയായാലും ഒരു ആരോഗ്യരംഗം നയിക്കുക എന്ന് പറയുന്നത് അതൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതിനൊരു വീക്ഷണം വേണം, ഒരു വിഷൻ വേണം. ഇപ്പൊ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വിഷൻ എന്നൊരു സാധനമില്ല. നമ്മള് പാച്ച് വർക്കുകൾ മാത്രമാണ്. ഇന്ന് തന്നെ മരുന്നില്ലാത്തതിന് പ്ലെയിനിൽ മരുന്ന് വരുത്തുക. ഒരു നാട്ടിൽ ആരോഗ്യ സംവിധാനം എങ്ങനെയാണ് നടത്താൻ പറ്റുന്നത്? അപ്പൊ അതിൽ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു ആരോഗ്യ നയമുണ്ട്, ഡോക്ടർ ഇക്ബാലൊക്കെ രൂപീകരിച്ച്. ആ നയത്തെപ്പറ്റി ഇവരാരും പറയാറില്ല. എന്ന് പറഞ്ഞാൽ നയം അനുസരിച്ചല്ല കാരണങ്ങൾ കാര്യങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ ആരോഗ്യമന്ത്രി തന്നെ അവതരിപ്പിച്ച ഒരു പൊതുജനാരോഗ്യ ബില്ലുണ്ട്. ആ ബില്ലിനെ പറ്റി എങ്ങും പറയാറില്ല. ആ ബില്ല് വായിച്ച ഒരാളാണ്. അതിനകത്ത് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യത്തിന്റെ അധികാരി ആരോഗ്യവകുപ്പ് ഡയറക്ടറാണെന്നാണ്. ഇവിടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മന്ത്രിമാര് അവരുടെ ഒരു വൺ മാൻ ഷോയ്ക്കും സിനിമ എടുക്കാനും വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പിനെ ഉപയോഗിക്കുകയാണ്. കേരളത്തിൽ ആരോഗ്യവകുപ്പിനെ നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് അടുത്തറിയുന്ന ഒരാളാണ് ഞാൻ. മെഡിക്കൽ വിദ്യാർത്ഥി ആയത് മുതൽ ആരോഗ്യവകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളാണ്. ഈ കേരളത്തിൽ ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത് ആരോഗ്യവകുപ്പ് ഡയറക്ടർമാർ, അവർ അഡീഷണൽ ഡയറക്ടർമാരും. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വകുപ്പാണ് ആരോഗ്യവകുപ്പ്. പത്തൊമ്പതിനായിരം സ്റ്റാഫാണ്. പിന്നെ ആശാ വർക്കർമാരെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോൺട്രാക്റ്റിലും പണി ചെയ്യുന്നവർ. ഇവരെ നയിച്ചുകൊണ്ട് പോകുന്നു. ഇവിടെ ഒരു സർക്കാരില്ലെങ്കിലും ഇവിടെ ഒരു ഗവർണർ ഭരണമാണെങ്കിൽ ആരോഗ്യവകുപ്പ് നടക്കും. കാരണം അതിനൊരു മെഷീനറി ഉണ്ട്. അതിനെ ഈ ഗവൺമെന്റ് സ്തംഭിപ്പിച്ചു കളഞ്ഞു, അതിനെ വീര്യം കെടുത്തി കളഞ്ഞു, അതിനെ ഒരു ശരിക്കും അതിനെ ദുർബലപ്പെടുത്തി കളഞ്ഞു. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. അത് അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പറഞ്ഞ സിസ്റ്റം തകരാറാണെന്ന് പറഞ്ഞുകൊണ്ട്. സിസ്റ്റം തകരാറെന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഇന്നലെ മന്ത്രി പറഞ്ഞു സിസ്റ്റം തകരാറ്. അപ്പൊ തകരാറുണ്ടെന്ന് ഇപ്പൊ ആദ്യമായിട്ട് മന്ത്രി സമ്മതിച്ചിരിക്കുകയാണ്. തകരാറ് സമ്മതിച്ചു കഴിഞ്ഞാലേ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് രോഗമുണ്ടെന്ന് ഞാൻ സമ്മതിച്ചാലേ ഡോക്ടറെ ചികിത്സിക്കാൻ പറ്റും. മന്ത്രി തന്നെ പറഞ്ഞു സിസ്റ്റം തകരാറിലാണെന്ന്. ഇത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പരിഹാരം ആലോചിക്കേണ്ടതാണ്. ഒരു പാർട്ടിയോ ഒരു മന്ത്രിയോ ഒരു ഗവൺമെന്റോ ഒരു ഒന്നും വിചാരിച്ച പരിഹാരം ഉണ്ടാകില്ല. കേരളത്തിലെ സമസ്ത മേഖലയിലുള്ള ജനങ്ങളും പ്രസ്ഥാനങ്ങളും പ്രവർത്തകരും ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടെ ചേർന്ന് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ്.
ഇവിടെ മെഡിക്കൽ കോളേജിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു എനിക്ക് അനുഭവമുള്ള രീതിയിൽ പറയുന്നത്, അവിടെ രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ മാത്രം ബെഡ് കിട്ടുക, അല്ലെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഒ പി ടിക്കറ്റ് എടുത്ത്, അതായത് ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു അപകടം പറ്റി വന്ന് വരികയാണെങ്കിൽ ഒ പി ടിക്കറ്റ് എടുക്കാൻ ഒരു വലിയ ക്യൂ, അതിനുശേഷം അതിനുശേഷം അത് ചികിത്സിക്കാൻ സമയമെടുക്കുന്നു. അങ്ങനെ ഒരുപാട് പഴികളുണ്ടായിരുന്നു. ഇത് പൊതുജനങ്ങൾ നേരത്തെ തന്നെ ഇത് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി പല രീതിയിലും അവർ അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കാര്യങ്ങൾ ഇത്രയും വലിയ തരത്തിലുള്ള രോഗികളെ ഒരേ സമയം വരുന്നത്, അപ്പൊ ഇതൊക്കെ തന്നെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു നീതി നിഷേധം കൂടി രോഗികളെ സംബന്ധിച്ചുണ്ടാവില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തുകൊണ്ട് കണ്ടെത്തിയില്ല? ഇപ്പോഴാണോ ഇതൊക്കെ ഒരു എന്ത് പറയാനാണ് ഇപ്പോൾ ഒരു സിസ്റ്റം ശരിയല്ല എന്ന് ഇപ്പോഴാണോ ആരോഗ്യമന്ത്രി മനസ്സിലാക്കുന്നത്? താങ്കളെപ്പോലുള്ളവർ ഇതിനകത്ത് ഒരുപാട് പ്രാവശ്യം ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടുള്ളത് പോലെ ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് പോലും ഒരു പരിഹാരം വരാൻ എന്തുകൊണ്ട് വൈകി എന്നുള്ള ഒരു ചോദ്യം കൂടി വരുന്നത്.
ഞാൻ അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് കാര്യം ഒരു കാര്യം പറയാം. ഞാൻ ലോകാരോഗ്യ സംഘടനയിൽ ഒരുപാട് രാജ്യങ്ങളിൽ ജീവിച്ച ആളാണ്, ജനീവയിലും ജീവിച്ച ആളാണ്. നമ്മൾ ഹെൽത്തിന്റെ വർഷങ്ങളായിട്ട് നമ്മൾ പറയുന്നതും സർക്കാർ പറയുമ്പോഴും പറയുന്നതും ഒരു കാര്യമുണ്ട്. ഈ ആരോഗ്യ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ചും പീപ്പിൾ സെൻട്രിക് ആയിട്ടാണ് ആലോചിക്കേണ്ടത്, ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ് ആലോചിക്കേണ്ടത്. ഇപ്പോഴും അങ്ങനെയല്ല. മന്ത്രി മന്ത്രിയുടെ വകുപ്പായിട്ട് അല്ലെങ്കിൽ അധികാരികളായ ഡോക്ടർമാർ അവരെ ആശുപത്രിയായിട്ട് അങ്ങനെയല്ല. ഇതെല്ലാം ഉണ്ടായിരിക്കും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സ്ഥാപനങ്ങൾ. അവിടെ മറ്റുള്ളവർക്കുടെ ജോലി കിട്ടുന്ന അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം കിട്ടുന്നുള്ളൂ. അപ്പൊ ജനങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുന്നുണ്ടോ ആ രീതിയിൽ ക്രമീകരിക്കണം. അതുകൊണ്ടാണ് ഈ കാവൽ നിൽക്കേണ്ടി വരുന്നത്, ക്യൂ നിൽക്കേണ്ടി വരുന്നത്. ഞാൻ ആലോചിച്ച് ഇന്ന് എന്നോട് ചോദ്യം ചോദിച്ചു. ഇന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലെഫ്റ്റ് ഗവൺമെന്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ചിലർ പറഞ്ഞു കേരളത്തിലെ മെഡിക്കൽ കോളേജ് ഏറ്റവും ഉത്തമമാണ്, നമ്മൾ അതിന് ആക്ഷേപം പറയുകയാണ്. ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് അച്യുതാനന്ദനെ സ്വകാര്യ ആശുപത്രി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? തുടക്കം പറയുകയാണെങ്കിൽ ബജറ്റിൽ കൂടുതൽ പണം വെക്കണം. ആരോഗ്യത്തിന് കേരളം അർഹിക്കുന്ന രീതിയിൽ ബജറ്റിൽ പണം വകയിരുത്തുന്നില്ല. വകയിരുത്തുന്നതിൽ മാത്രമല്ല, വർഷാവർഷം കൂട്ടുന്നില്ല. ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ് രോഗികൾ കൂടിയത് കൊണ്ടാണ് പ്രശ്നമാണ്. പക്ഷേ ധനകാര്യമന്ത്രി പറയുന്നത് പണം കൂട്ടിയിട്ടില്ല. ഇതെങ്ങനെ മാച്ച് ചെയ്യാൻ പറ്റും? നമുക്ക് വീട്ടിൽ തന്നെ ഒരു ആവശ്യം കൂടിയാൽ ആ ഭാഗത്തിൽ നമ്മൾ പൈസ കൂടി ചെലവാക്കേണ്ടത്. ഈ മിസ്മാച്ച് ഉണ്ട്. ഇത് ഒരുപാട് അടിസ്ഥാന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതിന്റെ ഞാൻ പറഞ്ഞത് അച്യുതാനന്ദനായാലും എനിക്കായാലും പ്രൈവറ്റ് ആശുപത്രിയുണ്ട്. പാവപ്പെട്ടവൻ എവിടെ പോകും?
അവന്റെ ഗതികേട് നമ്മൾ മനസ്സിലാക്കണം. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സർക്കാർ ആശുപത്രികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ധർമ്മസ്ഥാപനങ്ങളെന്നാണ് പറയുന്നത്. അത് മെച്ചപ്പെടുത്താതിരിക്കുന്നത് ഒരു നീതീകരണവും ഇല്ല അതിന്. അത് മാനേജ്മെന്റ് തകരാറാണ്, സർക്കാരിന്റെ പരാജയമാണ്, സിസ്റ്റം തകരാറാണ് പരിഹരിക്കപ്പെടാതിരിക്കുന്നത്.
പക്ഷെ എന്നിട്ടും സാർ ഇതിനകത്ത് പറയുന്നുണ്ട് കേരളം നമ്പർ വൺ ആണ് ആരോഗ്യ മേഖലയിൽ എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും നമ്മൾ നേരത്തെ പറയുന്നത് മെഡിക്കൽ കോളേജിലെ ഓരോ രോഗികളും ചോദിച്ചാൽ മനസ്സിലാകും, അവർ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ അടുത്ത് അവർ പറയുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് പ്രശ്നങ്ങൾ കൂടുതൽ മനസ്സിലാവുന്നത്.
നമ്മള് ചില കാരണന്മാർ,
അല്ലാണ്ട് പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ എപ്പോഴും സർക്കാർ കാണിക്കുന്നത് ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ ആണെന്ന്. ഇത് യഥാർത്ഥത്തിൽ ശരിയാണ്.
നമ്മൾ പഴയ കാരണന്മാര് പറയും, പഴയ ഏറ്റവും പേരുകേട്ട തറവാടാണ്, പക്ഷെ പട്ടിണിയായിരിക്കും. അപ്പൊ ഇത് ഒരുപാട് ഘടകങ്ങളുണ്ട്. രാജഭരണകാലം തൊട്ടേ ആരോഗ്യരംഗത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ആശുപത്രി പോലും നമുക്ക് ഉപയോഗപ്പെടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാലാവസ്ഥ ഉൾപ്പെടെ നമുക്ക് കിട്ടിയതാണ്. ഇവിടുത്തെ ഒരു ഗവൺമെന്റ് വിചാരിച്ചെല്ലാം ശരിയാക്കാമെങ്കിൽ പിന്നെ ഈ ഇത്രയും മന്ത്രിമാരെ കൊണ്ട് ബീഹാറിൽ വെച്ചാൽ ബീഹാർ ശരിയാവും, മധ്യപ്രദേശ് ശരിയാവും. ഇവിടുത്തെ ജനങ്ങൾക്കാണ് ആദ്യത്തെ കൈയ്യടി കൊടുക്കേണ്ടത്. പറഞ്ഞാൽ മനസ്സിലാവുന്ന ജനങ്ങൾ. ഞാൻ പ്രൊഫസറാണ്. കോവിഡ് കാലത്ത് ഞങ്ങളൊരു ഒരു പഠനം നടത്തി. കേരളത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരാണ് മാസ്ക് വെച്ചിരുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ അതിന്റെ പകുതി പോലും വെക്കുന്നില്ല. പോലീസ് ഓടിച്ചിട്ട് പിടിച്ചാണ് മാസ്ക് വെപ്പിച്ചത്. അപ്പൊ അവബോധമുള്ളൊരു ജനം, ആരോഗ്യത്തോട് താല്പര്യമുള്ള ജനം, വിദ്യാഭ്യാസമുള്ള ജനം, ജനങ്ങൾ മന്ത്രിമാരോ അല്ലെങ്കിൽ ഗവൺമെന്റുകളോ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല പറഞ്ഞത്. അത് റൊട്ടീനായിട്ട് നടക്കേണ്ടതാണ്. അതിനകത്തൊരു വലിയ കയ്യടി വാങ്ങേണ്ട കാര്യം. അതിനാണല്ലോ ഗവൺമെന്റ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കേരളം നമ്പർ വൺ എന്നുള്ള പറച്ചില് പല കാര്യങ്ങളിലും ഇപ്പോഴും നമ്പർ വണ്ണാണ്. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ ഇനി ഒരുപാട് പുരോഗമിക്കാനുണ്ട്. നമ്മുടെ കുട്ടിക്ക് സ്കൂളിൽ ഫസ്റ്റ് കിട്ടിയ അതോടെല്ലാം പഠിപ്പ് നിർത്തും. അവനെ കൂടുതൽ പഠിപ്പിക്കാനാണ് നോക്കുക, എന്നാലും അവനെ നിലനിർത്താൻ പറ്റും. ബീഹാറിന് ആരോഗ്യരംഗത്ത് സൂചികൾ മുന്നോട്ട് വരാൻ എളുപ്പമാണ്, കാരണം അവർ താഴെ കിടക്കുകയാണ്, നമ്മുടെ മേളിലാണ്. അവിടെ ഒന്ന് രണ്ട് മരിച്ചു കഴിഞ്ഞാൽ എട്ടിലൊന്ന് ഒക്കെയാണ് പോകുന്നത്. ഇവിടെ ആണെങ്കിൽ നീഡ് പ്രധാനമാണ്. ബീഹാറിൽ കുട്ടി മരിക്കുന്നതും കേരളത്തിൽ കുട്ടി മരിക്കുന്നതും മരണം ഒരുപോലാണ്, പക്ഷെ കുടുംബത്തിലുണ്ടാക്കുന്ന ആഘാതം വ്യത്യസ്തമാണ്. അപ്പൊ നമുക്ക് മെച്ചപ്പെട്ട സംസ്ഥാനത്തിന് മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടക്കണം. ഇവിടെയാണ് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടക്കേണ്ടത്. ഇപ്പോഴും ഞാനത് പറയാറുണ്ട്, പലപ്പോഴും കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർ വിചാരിക്കും നമുക്കിനി ഒന്നും ചെയ്യാനില്ല. ചില മേഖലയിലെങ്കിലും സർക്കാരുകളും വിചാരിക്കും ആരോഗ്യവകുപ്പ് നന്നായിട്ട് പോവുകയാണ്. നമുക്ക് കിട്ടേണ്ട സഹായങ്ങൾ, കേന്ദ്ര സഹായവും വിദേശ സഹായവും പലപ്പോഴും കിട്ടാതെ വരുന്നത് ഇത് കാരണമാണ്. ഞാൻ വെളിരാജ്യങ്ങളിൽ ജീവിക്കുമ്പോഴും ലോകാരോഗ്യ സംഘടന തലസ്ഥാനം ജീവിക്കുമ്പോഴും ജനീവയിൽ പിന്നെ വേൾഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴും കേരളത്തിൽ എന്ത് സഹായമാണെന്ന് പറയുമ്പോൾ പറയോ കേരളത്തിലെല്ലാം ഉണ്ട്, ഒന്നും വേണ്ട. എന്നാൽ നമ്മുടെ കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റ് ആയതോടുകൂടി അവന്റെ പഠിത്തം നിർത്തി പോലെ ഇനി അവൻ എല്ലാം ശരിയായെന്ന് വിചാരിക്കുന്നു. ഇനി അതൊന്നും കൂടാതെ ആരോഗ്യം എന്ന് പറയുന്നത് ഒരു തുടർച്ചയായ പ്രക്രിയ.
ഒരു സ്ഥലത്ത് പാലമില്ല, വള്ളത്തിൽ പോകേണ്ടി വരികയാണ്, കടത്തിൽ പോകേണ്ടി വരികയാണ്. ഒരു പാലം കെട്ടിക്കഴിയുമ്പോൾ തൽക്കാലം ആ പ്രശ്നം പരിഹരിക്കും. ആരോഗ്യം അങ്ങനല്ല. ആരോഗ്യം നിരന്തരമായ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെ ഒരു പുതിയ അണു ഉണ്ടാവുമെന്നറിയില്ല. കോവിഡ് നമ്മളാരും വിചാരിച്ചിരുന്നതാണ്, ഏതോ വഴിക്ക് വന്നു. നമ്മൾ എത്ര പേര് പേരുടെ മരണത്തിന് കാരണമായി, എത്ര പേരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, തൊഴിലുകൾ നഷ്ടപ്പെട്ടു. അപ്പൊ അതുപോലെ ആരോഗ്യരംഗം എപ്പോഴും ചലനാത്മകമാണ്. നാളെ പുതിയ രോഗം വരാം, ആൾക്ക് പുതിയ പ്രശ്നങ്ങൾ വരാം, എല്ലാ ദിവസവും അപകടങ്ങൾ നടക്കുകയാണ്. കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോൾ പലതിനും കേരളം മാതൃകയല്ല. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ ഉള്ളത് ആൾക്കാർ കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ രക്തസമ്മർദ്ദം കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ പ്രമേഹം കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് കേരളത്തിലാണ്. ഇതൊക്കെ പ്രശ്നങ്ങൾ. റോഡ് അപകടങ്ങൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്, മൂന്നാം സ്ഥാനമാണ് ഇന്ത്യയിൽ. അപ്പൊ നമ്മൾ നമ്പർ വൺ ആണെന്ന് എങ്ങനെ പറയും? അപ്പൊ ആ രാജസ്ഥാൻകാരനോട് പറയാൻ പറ്റും ആത്മഹത്യ കേരളത്തിന് കണ്ടുപിടിക്കാൻ, ആത്മഹത്യ കാര്യത്തിൽ ഡയബറ്റീസിന് കേരളത്തെ കണ്ടുപിടിക്കാൻ ഉത്തർപ്രദേശാണ് പറയാൻ പറ്റും. നമ്മളെല്ലാത്തിലും മാതൃകയല്ല, നമ്മൾ ഓവറോൾ. ഇപ്പോൾ ഒരു നാടിന്റെ എങ്ങനെയാണ് ഒരു നാട് നല്ലതെന്ന് പറയുന്നത് ചില സൂചികകളുണ്ട്. അപ്പൊ അതിനകത്ത് ജീവിത എന്താണ് ജീവിതത്തിന്റെ ദൈർഘ്യം, ലൈഫ് എക്സ്പെക്ട്, അത് കേരളത്തിൽ കൂടുതലാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ. മാതൃമരണ നിരക്ക് മറ്റ് സംസ്ഥാനങ്ങളെ കുറവ്, ശിശുമരണ നിരക്ക് കുറവാണ്.
നമ്മൾ
അതിൻ്റെ അർത്ഥം നമ്മളെല്ലാം നേടിയെന്നല്ല, നമ്മുടെ ഒരുപാട് വർഷത്തെ എഫേർട്ട് കൊണ്ടാണ് ഇതൊക്കെ നേടിയത്. അത് നിലനിർത്തുകയാണ് ആവശ്യം.
നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കും ഒരു സർജറിക്ക് മുന്നേ തന്നെ, അതായത് ഉറ്റവരെല്ലാം തന്നെ ഒരു സർജറിക്ക് മുന്നേ ആ അവിടേക്ക് പറഞ്ഞു വിടുമ്പോഴത്തേക്കും ഡോക്ടറെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചാണ് വിടുന്നത്. അപ്പോൾ ഡോക്ടർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അവിടെ അതിനുള്ള സൗകര്യമില്ല, സജ്ജീകരണങ്ങളില്ല എങ്കിൽ അത് തുറന്നു പറയുക എന്നുള്ളത് ഡോക്ടറിന്റെ ചുമതലയാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടും ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല. അതിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഡോക്ടറിനെ നേരിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അറിയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പോൾ ഇതൊരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് താങ്കൾ എനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിലടക്കം പോയി സന്ദർശിച്ചിട്ട് അവിടുത്തെ ആശുപത്രികളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മാറ്റേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളില്ലേ സാർ? അപ്പൊ അതൊക്കെ അതനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ സർക്കാർ വരുത്തേണ്ട സമയം അതിക്രമിച്ചിട്ടില്ലേ? നമ്മൾ ഓരോ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രിയുടെ നില മാത്രമേ പോകുള്ളൂ. ഒരു പ്രൈവറ്റ് ആശുപത്രി അവിടെയാണ് നമ്മൾ വേറിട്ട് നിൽക്കുന്നത്. പണമില്ലെങ്കിൽ പോലും ആളുകൾ കടം മേടിച്ചും പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ കൂടി പിടിപ്പുകേടല്ലേ?
വളരെ വൈകിപ്പോയി ഇതൊക്കെ ശരിയാക്കാനായിട്ട്. ഞാനതാ പറഞ്ഞു, ഇപ്പോ സർക്കാരുകളുടെ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നിടത്തോ ഇല്ലാത്തിടത്തോ ആണ് സ്വകാര്യ മേഖല വളരുന്നത്. അതൊരു അതൊരു യാഥാർത്ഥ്യമാണ്. സ്വകാര്യ മേഖലയെ ശത്രുവായിട്ട് കണ്ടിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാ ഇടവഴികളിലും ബസ് ഓടിക്കാൻ പറ്റില്ല കെ എസ് ആർ ടി സിക്ക്. അതുകൊണ്ടാണ് അവിടെ ഓട്ടോറിക്ഷ ഓടുന്നത്. എല്ലായിടത്തും ബസ് പോകാത്തതുകൊണ്ടാണ് ടാക്സിയും. ബസ് ഓടുന്നിടത്ത് പോലും എന്തിനാണ് നമ്മൾ പ്രൈവറ്റ് ബസ്സിനെ അനുവദിക്കുന്നത്? സ്വകാര്യ മേഖല യാഥാർത്ഥ്യമാണ്. സ്വകാര്യ മേഖലയെ ശത്രുതയോടെ കണ്ടിട്ട് കാര്യമില്ല. പക്ഷെ സ്വകാര്യ മേഖല എങ്ങനെ നിയന്ത്രിക്കുകയാണെന്ന് നോക്കണ്ട. സ്വകാര്യ ബസ്സിന് അവർക്ക് ഇഷ്ടമുള്ള റേറ്റ് വാങ്ങാൻ പറ്റും ടിക്കറ്റിന്. ഗവൺമെന്റ് റേറ്റ് തീരുമാനിക്കുന്നത്, ഓട്ടോറിക്ഷയുടെ റേറ്റ് തീരുമാനിക്കുന്നത് ഗവൺമെന്റ്. അതുപോലെ സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുകയും അവയെ റെഗുലേറ്റ് ചെയ്യുകയാണ് വേണ്ടത്.
അല്ലെങ്കിൽ ഇപ്പൊ നാളെ ഓട്ടോറിക്ഷയും ടാക്സിയൊക്കെ നിരോധിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ എങ്ങനെ യാത്ര ചെയ്യും? ഇപ്പൊ ഗവൺമെന്റിന് ആശുപത്രി മാത്രം നടത്താൻ പറ്റില്ല. പാവപ്പെട്ടവർക്ക് വേണ്ടി സർക്കാർ ആശുപത്രികൾ നടത്തണം, അവിടെ സൗകര്യങ്ങൾ ലഭ്യമാക്കണം. സ്വകാര്യ ആശുപത്രി ഉണ്ടെങ്കിൽ അവയെ റെഗുലേറ്റ് ചെയ്യണം. ചില കാര്യങ്ങൾ ഗവൺമെന്റ് പറയുന്ന പോലെ ചെയ്യണം. നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തല്ലോ, നമ്മുടെ കോവിഡ് സമയത്ത് പി സി ആർ ടെസ്റ്റ് രണ്ടായിരം മൂവായിരം ചാർജ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു അഞ്ഞൂറ് രൂപയെ കൂടുതൽ ചാർജ് ചെയ്യാൻ പാടില്ല. നടപടിയായിരുന്നു. അപ്പൊ അതുപോലെ സ്വകാര്യ ആശുപത്രികൾ പാവപ്പെട്ടവർക്ക് വേണ്ടി കൂടെ ഉപയോഗപ്പെടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യണം. അപ്പൊ അത് റെഗുലേഷനാണ്. പിന്നെ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇത് ശത്രുതാ മനോഭാവത്തോടെയാണ് പ്രൈവറ്റ് ആശുപത്രികളെ കാണുന്നത് പോലും. ഞാൻ ചോദിക്കട്ടെ, അച്യുതാനന്ദന്റെ കാര്യം കൊണ്ടാണ് അച്യുതാനന്ദൻ പ്രൈവറ്റ് ആശുപത്രിയാണ് കിടക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പോണ പ്രൈവറ്റ് ആശുപത്രിയില്ല, എം എൽ എമാരും മന്ത്രിമാരും പോണ പ്രൈവറ്റ് ആശുപത്രിയില്ല. എന്നിട്ടത് മോശമെന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കും? അതെങ്ങനെ സമ്മതിക്കാൻ കഴിയും? മുഖ്യമന്ത്രി പോണ അമേരിക്കയിലെ പ്രൈവറ്റ് ആശുപത്രിയില്ല. ഇപ്പൊ പാവപ്പെട്ടവൻ പോകേണ്ട സർക്കാർ ആശുപത്രിയാണെന്ന് പറയുകയും അവിടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതിന് യാതൊരു ന്യായീകരണമില്ല. ഞാൻ രാഷ്ട്രീയമായിട്ട് പോലല്ല പറഞ്ഞു, ഞാനൊരു മെഡിക്കൽ രംഗത്ത് നിൽക്കുന്ന, ഈ രംഗത്തോട് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ പറയുക. ഇതിപ്പോ എന്റെയും പ്രശ്നമാണിത്. നമ്മുടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരുടെയും പ്രശ്നമാണ്. നമുക്കൊരാവശ്യം വന്നാൽ അതല്ല, പ്രൈവറ്റ് ആശുപത്രി പോകാൻ പണമുള്ളവനും ചിലപ്പോൾ മറിഞ്ഞു വീഴുന്ന അല്ലെങ്കിൽ വണ്ടി ഇടിക്കുന്ന ആ സർക്കാർ ആശുപത്രി മുന്നിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആക്സിഡന്റ് പറ്റി വരുന്നവരെ പ്രൈവറ്റ് ആശുപത്രി റെഫർ ചെയ്യുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്. അല്ലെ അവർ സ്വയം പോകും. എനിക്കറിയാവുന്ന ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ മോൻ ബൈക്ക് അപകടം പറ്റി ശരീരത്തിൽ ഒരുപാട് ഒടിവും ചതവും ഒരുപാട് ഓപ്പറേഷൻ വേണ്ട ഒരാള് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഒരു മനുഷ്യനെ നോക്കാനില്ല. അയാളെ പിന്നെ സ്വകാര്യ ആശുപത്രി കൊണ്ടുപോയിട്ട് ഇതിനകം മുപ്പത് ലക്ഷം രൂപ ചെലവാക്കി കഴിഞ്ഞു. സഹകരണ ബാങ്ക് ലോൺ എടുത്തിരിക്കുകയാണ് ഒരു കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പഴയ. ഇതാണ് യാഥാർത്ഥ്യം. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടർമാരും നഴ്സുമാരും മോശമായിട്ടല്ല, ഏറ്റവും പ്രഗത്ഭരാണ് അവിടെ ജോലിക്ക് വരുന്നത്. പക്ഷെ അവർക്ക് നോക്കാവുന്നതിന്റെ പത്ത് ഇരുപത് ഇരട്ടി രോഗികളാണ് അവിടെ വരുന്നത്, സൗകര്യങ്ങളുമില്ല. ആശുപത്രിയിൽ ഓപ്പറേഷൻ വേണമെങ്കിൽ സാധനം വെളിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണം. പലപ്പോഴും സർക്കാരിന്റെ പിടിപ്പുകേടിന് ഇതിന് ഇതിന്റെ ഇടയിൽപ്പെട്ടു പോകുന്ന ജനങ്ങളുടെയും സർക്കാരിന്റെ ഇടയിൽപ്പെട്ടു പോകുന്ന അവിടുത്തെ സാധാരണക്കാരായ നല്ല ഡോക്ടർമാർ നഴ്സുമാരാ പലപ്പോഴും ആക്രമിക്കപ്പെടുന്നത് അവരാണ്. ഇത് ഒരു ഗവൺമെന്റ് അടച്ചാക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. പ്രശ്നമുണ്ടെന്നുള്ള അംഗീകരിക്കണം, അതിന് പരിഹാരം നേടണം. അത് ഒരു മന്ത്രിയോ മന്ത്രിക്ക് എന്താണ്, മന്ത്രിയാവുന്ന M B B S M D വല്ലതും കിട്ടും? ഒന്നുമില്ല. അവർ വിദഗ്ധയല്ല ഇതിനകത്ത് ആരും. ഇപ്പൊ മന്ത്രിയായപ്പോലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? വൈദഗ്ധ്യമുള്ളവർ മുഴുവൻ പേരെയും ഒരു ഇടതു മുന്നണിക്ക് മാത്രം ഭരിക്കാവുന്നതാണ് കേരള ഗവൺമെന്റ്. ഭരണം അവരുടെ കയ്യിലാണ്, എം എൽ എമാരുടെ എണ്ണം അവരുടെ കൂടെ. പക്ഷെ വിദഗ്ധ രണ്ടു വശത്തും ഉണ്ട്. ഡോക്ടർ രാമൻകുട്ടിയെ പോലും ഒരു ചർച്ചയ്ക്ക് വിളിക്കില്ല, ഞാൻ പറഞ്ഞിട്ട് പോലും വിളിക്കില്ല. ഡോക്ടർ രാമൻകുട്ടി എന്ന് പറഞ്ഞാൽ അച്യുതമേനോന്റെ മകനാണ്, എന്നെ പഠിപ്പിച്ച ആളാണ് മാസ്റ്റേഴ്സിന്. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഹെൽത്ത് എക്കണോമിസ്റ്റാണ്, എപ്പിഡെമിയോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് പോലും സി പി എംകാരെ മാത്രം വിളിച്ച് ആരോഗ്യവകുപ്പ് നടത്താൻ പറ്റുമോ? പാർട്ടിക്കാരെ കുറച്ചുപേരെ എല്ലായിടത്തും വെച്ചിട്ട് ആരോഗ്യവകുപ്പ് നടത്താൻ നോക്കുകയാണ്. അതിന്റെ പരാജയമാണ്. കേരളം നന്ദി പറയാനുണ്ട്. കേരളത്തിലെ പാവപ്പെട്ട രോഗികളെ ഹാരിസിനോട് എന്നും കടപ്പെട്ടു. കാരണം ഇതൊരു ഇതൊരു ചർച്ചയായതുകൊണ്ട്.
വളരെയധികം നന്ദി സാർ, ഈ ഒരു വിലയേറിയ സമയത്ത് സാർ നമ്മളോടൊപ്പം പങ്കെടുത്തതിന് വളരെയധികം.